നികുതി ആവശ്യങ്ങൾക്കായി ആധാർ നമ്പറിന് പകരം ആധാർ എൻറോൾമെന്റ് ഐഡി ഉപയോഗിക്കുന്നത് നിർത്തുമെന്ന് ബജറ്റ് അവതരണത്തിനിടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. ആധാർ രജിസ്ട്രേഷൻ സമയത്ത് വ്യക്തികൾക്ക് നൽകിയിട്ടുള്ള താൽക്കാലിക ഐഡിയാണ് ആധാർ എൻറോൾമെന്റ് ഐഡി. ഒരു താൽക്കാലിക റഫറൻസ് നമ്പർ മാത്രമാണ് ആധാർ എൻറോൾമെന്റ് ഐഡി. ആധാർ നമ്പറിന് പകരം ആധാർ എൻറോൾമെന്റ് ഐഡി ഉപയോഗിച്ച് പാൻ അനുവദിക്കുന്നത് ദുരുപയോഗത്തിന് വഴിവയ്ക്കും എന്നതിനാലാണ് നടപടി. ഈ ഭേദഗതി ഇരുപത് ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. പെർമനന്റ് അക്കൗണ്ട് നമ്പർ പാൻ അനുവദിക്കുന്നതിനുള്ള അപേക്ഷാ ഫോമിൽ വ്യക്തികൾക്ക് ആധാർ എൻറോൾമെന്റ് ഐഡി ഉപയോഗിക്കാനാവില്ല. എൻറോൾമെന്റ് ഐഡിയുടെ അടിസ്ഥാനത്തിൽ പാൻ അനുവദിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും തന്റെ ആധാർ നമ്പർ അറിയിക്കണം. ഔദ്യോഗിക ആധാർ നമ്പർ നൽകുന്നതിന് മുമ്പ് ആധാർ അപേക്ഷയുടെ നില ട്രാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നതിനാണ് പ്രധാനമായും ആധാർ എൻറോൾമെന്റ് ഐഡി ഉപയോഗിക്കുന്നത്. ആധാർ എൻറോൾമെന്റ് സമയത്ത് ലഭിച്ച അക്നോളജ്മെന്റ് സ്ലിപ്പിലാണ് എൻറോൾമെന്റ് ഐഡി ഉണ്ടായിരിക്കുക. ആധാർ എൻറോൾമെന്റ് ഐഡി എങ്ങനെ വീണ്ടെടുക്കാം? ഘട്ടം ഒന്ന്, U I D A I website സന്ദർശിക്കുക. ഘട്ടം രണ്ട്, മൈ ആധാർ എന്നതിന് കീഴിൽ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടതോ മറന്നുപോയതോ ആയ E I D or U I D വീണ്ടെടുക്കുക എന്നത് ക്ലിക്ക് ചെയ്യുക. മൂന്ന്, ആധാർ നമ്പർ, യു ഐ ഡി അല്ലെങ്കിൽ enrolment I D E I D നൽകുക. ഘട്ടം നാല്, മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും സഹിതം ആപ്ലിക്കേഷൻ അനുസരിച്ച് മുഴുവൻ പേര് നൽകുക. ഘട്ടം അഞ്ച്, ക്യാപ്ച കോഡ് നൽകി ആപ്പ് അയയ്ക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആപ്പ് നൽകുക. എൻറോൾമെന്റ് I D വീണ്ടെടുക്കാൻ U D I help line ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് വിളിക്കാം.